Rena Fathima അനുമോളെ പച്ചയ്ക്ക് പട്ടി എന്ന് വിളിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിയാൻ നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ എടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അക്ബർ ഖാനും അപ്പാനി ശരത്തും കൂടെ അനുമോളുടെ നേരെ ഇല്ലാത്ത വാക്കുകളെല്ലാം പറഞ്ഞ് ഇരിക്കുന്നതിനിടയ്ക്ക് ഇവരെല്ലാം കൂടെ നിന്നപ്പോൾ റെന ഫാത്തിമ അവിടെ നിന്ന് അനുമോളൊന്നും മിണ്ടുന്നില്ല. അവിടെ നിന്ന് കിച്ചണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവരെല്ലാം കൂടെ ഇരിക്കുമ്പോൾ ഈ പട്ടിക്ക് പട്ടി എന്നൊക്കെ വിളിച്ച് ബാ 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 എന്ന് പറഞ്ഞ് ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുക്കുക, പട്ടിക്ക് കൊടുക്കുക. എന്തൊരു ഇതാണ്, എന്തൊരു ഇതാണ് ആ ആ ഒരു നേഴ്സറി കുട്ടി അവിടെ കാട്ടിക്കൂട്ടുന്നത്. ഒരു പക്വത ഇല്ലാത്തൊരു പെണ്ണിനെ പിടിച്ച് അവിടെ ആക്കി. എന്തോ റീൽസും കളിച്ച് എന്തോ യൂട്യൂബിൽ രണ്ട് വീഡിയോ ഇട്ടെന്ന് പറഞ്ഞ് എന്തോ ആ പെണ്ണിനെ പിടിച്ച് ഒരു പക്വത ഇല്ലാത്തൊരു കൊച്ചു കൊച്ചിനെ പിടിച്ച് അവിടെ കൊണ്ടുവരുത്തി. വളരെ മോശകരമായ കാര്യമാണ് അവിടെ നടക്കുന്നത്. നമ്മളെന്തെങ്കിലും അനു എന്തെങ്കിലും പറഞ്ഞെങ്കിൽ വേണ്ടില്ല, ഇതൊന്നും പറയാത്ത ഒരു വ്യക്തിയെ കയറി റെന ഫാത്തിമ പട്ടി എന്ന് പച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. എന്നിട്ട് പട്ടിക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റ് കൊടുക്കും. ഭയങ്കര ടോർച്ചറിങ് ആണ് ഇപ്പൊ ലൈവ് നടക്കുന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞ സത്യമാണോ അല്ലയോ നോക്ക്. നിങ്ങൾ ലൈവ് കയറി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാൻ പറഞ്ഞ സത്യമാണോ അല്ലയോ. എന്നിട്ട് നിങ്ങൾ പറ അനു അവിടെ നാടകം കളിക്കുവാണോ അഭിനയിക്കുവാണോ എന്നൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞ് നോക്ക്, കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറ. വളരെ വെറും പട്ടി ഷോ കാണിക്കുവാണ് ഈ അപ്പാനി ആൻഡ് ഗ്യാങ്. റെന ഫാത്തിമ ഇവർക്ക് എന്ത് വിദ്യാ വിവരം ഉണ്ടായിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു ആളെ കയറി പട്ടി എന്ന് വിളിക്കുക? ലാലേട്ട ഇത് ഉറപ്പായിട്ട് ചോദിക്കണം. ഇത് ചോദിച്ച് നല്ല നടപടി എടുക്കണം. അല്ലാതെ വെറുതെ ഒരാളെ ഇത്രയും ഇത് ചെയ്യുന്ന ഷോയാണ്, മലയാളികൾ ഒന്നടങ്കം കാണുന്ന ഷോയാണ് ഈ റിയാലിറ്റി ഷോയിൽ ഇതുപോലെയുള്ള ഒരു കണ്ടസ്റ്റൻസ് പോലും ഇപ്പൊ നേരത്തെ മുൻകാല കണ്ടസ്റ്റൻസ് ഒന്നും ഇതുപോലത്തെ വാക്കുകളോ അല്ലെ ഒന്നും പ്രയോഗിച്ചിട്ടില്ല. ഇമാതിരി പട്ടി ഷോയാണ് അവിടെ കാട്ടിക്കൂട്ടുന്നത്. നെവിൻ പോയതിന് അനുമോൾ എന്ത് പഴിച്ചു? നെവിൻ ഇവരുടെ ജിസേലിന്റെ അനുമോളുടെ വഴക്കിനിടയ്ക്ക് വലിഞ്ഞു കയറി ചെന്നിട്ട് അവൻ പോയതാണ്. അഹങ്കാരം കൊണ്ട് പോയെന്ന് ഞാൻ പറയുള്ളൂ. ഞാൻ ലൈവ് കണ്ട ആളാണ്. എന്നിട്ട് ഇപ്പം കുറ്റം മൊത്തം അനുമോളുടെ തലയിലായി. അനുമോളെല്ലാരും ചാഞ്ഞു വെക്കുന്ന കൊമ്പാണല്ലോ. ആദില നൂറയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് അലക്കി വിടും എല്ലാത്തിനും. അതുകൊണ്ട് അനുമോളാവുമ്പോ ഒന്നും മിണ്ടിയല്ലോ. വളരെ മോശകരമായ കാര്യമാണ്. അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.